ഉപ്പുതറ വില്ലേജിൽ കരമടയ്ക്കാൻ കഴിയാതെ കർഷകർ വലയുന്നു. രാജമാണിക്യ റിപ്പോർട്ടിൽ ഉൾപ്പെടാത്ത കർഷകർക്കാണ് കമ്പ്യൂട്ടർ വെരിഫിക്കേഷൻ നടക്കാത്തതിനാൽ കരമടയ്ക്കാൻ കഴിയാതെ വലയുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായിട്ടാണ് ഉപ്പുതറ വില്ലേജിൽ കരമടയ്ക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കരമടച്ച കർഷകർക്കാണ് വെരിഫിക്കേഷൻ വിനയായത്.
ഉപ്പുതറ വില്ലേജിൽ രാജമാണിക്യം റിപ്പോർട്ടിൽ കർഷകർ വർഷങ്ങളായി ദുരിതം അനുഭവിക്കുകയാണ്. രാജമാണിക്യം റിപ്പോർട്ടിൽപ്പെടാത്ത കർഷകർക്ക് പുതിയ തടസ്സം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഏറെ പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ വർഷം കരമടച്ച കർഷകർ ഈ വർഷം കരമടയ്ക്കാൻ ചെന്നപ്പോഴാണ് തടസ്സമുണ്ടായത് പുറത്തറിയുന്നത്. ബാങ്ക് വായ്പയ്ക്കും പി എം കിസാൻ യോജനയുടെ ധനസഹായത്തിനുമായാണ് കർഷകർ കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിലെത്തിയത്. കമ്പ്യൂട്ടറിൽ തഹസിൽദാർ വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ കരമടയ്ക്കാൻ കഴിയൂ. തഹസിൽദാറുടെ അടുത്തെത്തിയാൽ വെരിഫിക്കേഷൻ ചെയ്ത് അയക്കാമെന്നും അതിനുശേഷം വില്ലേജിൽ കരമടയ്ക്കാമെന്നും മറുപടി പറഞ്ഞ് കർഷകരെ തിരിച്ചയക്കുകയാണ്. എന്നാൽ മാസം രണ്ടു കഴിഞ്ഞിട്ടും കരമടയ്ക്കാൻ കഴിയാതെ നിരവധി കർഷകരാണ് വലയുന്നത്.
വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ പുള്ളി വെരിഫിക്കേഷൻ ചെയ്ത് അത് വെരിഫൈ ചെയ്ത് ഒപ്പിട്ടെങ്കിൽ മാത്രമേ നമുക്കത് സർട്ടിഫിക്കറ്റ് തരാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു വില്ലേജ് ഓഫീസിൽ നിന്ന്. അപ്പം വില്ലേജ് ഓഫീസറോട് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പീരുമേട്ടിൽ പോയാൽ ആ കാര്യങ്ങൾ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പീരുമേട്ടിൽ പോയി തഹസിൽദാരെ കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിൻ്റെ എനിക്ക് പെട്ടെന്ന് ഇത് കിട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ പുറകെ നിരന്തരം നടന്ന് പിന്നെ പിന്നെ തഹസിൽദാരുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും ആ നമ്പറിൽ കോൾ എടുക്കുകയും ചെയ്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ച് എനിക്ക് കിട്ടി സംഗതി. അന്നേരം തന്നെ എനിക്കത് റെഡിയാക്കി തന്നു. എന്നിരുന്നാൽ പോലും ഞാനിതിൻ്റെ പുറകെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞതുപോലെ നടന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് പെട്ടെന്ന് കിട്ടിയത്. അപ്പോൾ ഈ ഉപ്പുതറയെ സംബന്ധിച്ചിടത്തോളം ഉപ്പുതറ ഈ കണ്ടമ്പടി ഒക്കെ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് വളരെ ദൂരെയുള്ള സ്ഥലമാണ്. വാഹന സൗകര്യങ്ങളോ ഒന്നുമില്ല ആൾക്കാർക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട്. ആ ദൂര സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാർക്കും പലർക്കും, എനിക്ക് മാത്രമല്ല പലർക്കും ഇങ്ങനെയുള്ള ഒരു സാങ്കേതിക തടസ്സം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ
പുതിയ വായ്പ എടുക്കാനോ പഴയത് പുതുക്കാനോ കഴിയുന്നില്ല. പി എം കിസാൻ യോജനയിൽ നിന്നും പി എം കിസാൻ യോജനയിൽ നിന്നും രണ്ടായിരം രൂപ വീതമുള്ള ധനസഹായവും കർഷകർക്ക് നഷ്ടപ്പെട്ടു. യഥാസമയം റവന്യൂ ഉദ്യോഗസ്ഥർ വെരിഫിക്കേഷൻ നടപടി പൂർത്തിയാക്കി നൽകാത്തതാണ് തിരിച്ചടിയായിരിക്കുന്നത്. കരമടയ്ക്കാൻ കഴിയാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്കെല്ലാം പ്രതിസന്ധി നേരിട്ടിരിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഇതുവരെയും വെരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. K K Jayakumar, Idukki vision news, Upputhara.